എനിക്ക് ചോദിക്കണം.
എങ്കിൽ പിന്നെ എനിക്കും ചാർജ് ചെയ്യണമല്ലോ എന്ന്. ഇത് ഞാൻ വരാടാ, എനിക്ക് ചോദിക്കണം അവന്റെ അടുത്ത്.
നീ ഇവനെ എന്തൊക്കെ
പോട്ട്.
എനിക്ക് ചോദിച്ചു നോക്കോളൂ. നീ വിടലയാ. ഇത് ഞാൻ എനിക്ക് ചോദിക്കണം, എനിക്ക് സംസാരിക്കണം നിന്റെ കൂടെ.
ഞാൻ അവിടെ നിന്ന് ഫസ്റ്റ് ചവിട്ടി നിന്നെ നെഞ്ചത്തായിരിക്കും.
ആ, എനിക്ക് ചവിട്ടാൻ വേടാ, ചവിട്ടാൻ വരട്ടാ വേണ്ട. നീ എന്നെ വിടുന്നുണ്ടാലാ. വന്ന് ചവിട്ടാ നീ ഇങ്ങോട്ട് വാ. പിന്നെ നീ വാടാ ഇങ്ങോട്ട്.
വിട്ടുകളേട്ടാ, പോയി അടിക്കോ നീ അവനെ.
ഡാടാ, വിട്ടൊന്നും കളയല്ലേ, അവൻ എന്തൊക്കെ സീനൊക്കെ ഉള്ളേ.
എന്ത് സീൻ?
നീ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആ കാണണം, ഭയങ്കര സീനാണ്. ചെറിയ അടിയിലൊന്നും ഒതുങ്ങൂലത്.
കലാ വിനായകനെ വിട്, അവനെ വിടണ ഇങ്ങോട്ട്.
വിടല്ലേടാ, വിടല്ലേ.
ആ, എങ്കിൽ പിന്നെ നീ ഞാൻ അങ്ങോട്ട് വരാടാ. ഇങ്ങോട്ട് വാ, നീ വാടാ, നീ ഇങ്ങോട്ട് വാടാ. ഏ, നീ വാടാ ഇങ്ങോട്ട്.
ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ ആശിറ. എന്താണ് പ്രശ്നം? എന്താണ് ആശിറ?
നിങ്ങൾക്ക് ഇത് കൊച്ചു കാര്യമായിരിക്കും, പക്ഷെ എനിക്ക് കൊച്ചു കാര്യമില്ല. ഇവ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല. ഞാൻ ഇന്നലെ എത്ര തവണ വിളിച്ചെന്നറിയാം, ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല.
ഫോൺ വിളിച്ചാൽ എടുക്കാത്തത് ചെറിയ തെറ്റല്ല ഹാഷിർ, വലിയ തെറ്റാണ്, വലിയ തെറ്റ്.
ഇതിപ്പോ അവന്റെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ നിന്റെ അടുത്ത് നിന്നേ. നീ എന്തിനാ എന്നെ അടിച്ചേ?
എടാ, നീ കാണിച്ചതുണ്ടല്ലോ.
Life is full of surprises and miracles. നിനക്ക് കാരണം അറിയണമല്ലേടാ? കാരണം
കാരണം പറയടാ, കാരണം പറയടാ.
നീ ഒന്നും ജീവിക്കുന്ന പോലെ ജീവിതമല്ല എന്റേത്.
അത് നീ ചോറിനവരെ പുണ്ണാക്ക നിന്നാ. നീ ഒരുപാട് കളി എന്റെ അടുത്ത് എടുക്കല്ലേ.
കാര്യമുണ്ടല്ലോ.
കാരണം പറയടാ.
ഇയാൾ അവനെ അടിക്കത്തൊന്നുമില്ലല്ലോ. ബ്രാല് പിടയ്ക്കുന്ന നടക്കും, പിടയ്ക്കുന്ന എന്തിന്? ഞാൻ വിടട്ടാ, കൈ അഴയ്ക്കുന്നു.
50 രൂപ ഗൂഗിൾ പേ അയച്ചേരടാ.
എടാ, കാരണമുണ്ട്.
നിന്നെ കസറാതെ കാരണം പറഞ്ഞു കൊറ.
ആ കാരണം ഞാൻ പറയും.
പറഞ്ഞു കൊറ അങ്ങോട്ട്.
അതെ, ഞാനൊരു മനുഷ്യനല്ലേടാ. പെട്ടെന്നൊരു കാരണം ഉണ്ടാക്കി പറയാൻ പറഞ്ഞാൽ നിന്നെ കൊണ്ട് പറ്റുമോ? കുറച്ച് ടൈം താടാ. കാരണം ഉണ്ട് ഹാഷിർ, കാരണം ഞാൻ പറയാൻ പോവുകയാണേ.
നീ പറയാതെ ഇവിടുന്ന് പോവൂല വിനായകേ.
കാരണം ഇന്ന് പറയുന്നില്ല, നാളത്തേക്ക് ഈ മീറ്റിംഗ് അങ്ങ് നീക്കി വെച്ചാലോ?
നിന്നെ ഞാൻ ഭൂമിയിൽ നിന്ന് നീക്കും.
ഓഹോ, പിന്നെ
നീ ഒന്ന് മാറിയേ. നീ ഒരുപാട് ആയല്ലോടാ ആശിറേ, നമുക്കെങ്ങനെ സംസാരിക്കാം. നീ എന്റെ അടുത്ത് വാടാ.
ശ്ശ്, വിട്ടോ, വിട്ടോ. കഴിഞ്ഞ ആഴ്ച വാങ്ങിക്കൊണ്ടോയ 2000 രൂപ എന്ത് ചെയ്യടാ?
മറന്നില്ലടാ കള്ള.
ഓ, അപ്പൊ കാരണം ഞാൻ പറഞ്ഞാ പറ്റുമല്ലേ? കാരണം എന്തോ വലുതായിരുന്നു, ഞാൻ അത് മറന്നുപോയി. അതുകൊണ്ടാണ് എടുക്കാൻ ഞാൻ. എന്തോ വലിയ കാര്യമായിരുന്നു.
വിനായകേ, നീ ഇങ്ങ് വന്നേ, എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയണ്ട്. വാ വാ.
എടാ, എന്നെ കൊണ്ടോ ഇടിക്കാനാ, നീ ഒന്ന് കൂടെ വരുമോ?
2000 രൂപ തരാനുണ്ടോ?
ആ ഇല്ല, ഞാൻ ഇടി കൊണ്ടോളാം.
എടാ, എനിക്ക് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് വിളിച്ചാ ഫോൺ എടുക്കാത്ത. നീ അത് മനസ്സിലാക്കുക. എന്തെങ്കിലും അത്യാവശ്യത്തിനാണ് വിളിച്ചിരുന്നെങ്കിലാ, ഞാൻ ഇപ്പൊ മരണവേദന വന്നാണ് വിളിച്ചിരുന്നെങ്കിലാ.
മരണവേദന വന്നാ നീ എന്തിനാ എന്നെ വിളിക്കണം? നീ ആംബുലൻസിൽ വിളിക്കണ്ട, എന്നെ എന്തിനു വെറുതെ വിളിക്കുന്നത്?
ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞ അത് വീട്.
ആ.
എടാ, ഞാനൊരു കാര്യം പറയട്ടോ. എനിക്ക് ഒട്ടും എടാ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത എന്തുമാത്രം വിഷമം ഉണ്ടാക്കുന്ന കാര്യം എന്നറിയോ? നിന്റെ അടുത്ത് എത്ര തവണ ഞാൻ പറഞ്ഞു തന്നു, നീ എന്തേലും ഒന്ന് മാറിയാ? നിനക്ക് ഇനി മനസ്സിലാക്കിക്കൂടെ? കാര്യം എന്ന് വെച്ചാൽ നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. നിന്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറയാൻ എടുക്കാൻ നിന്നെയൊക്കെ എനിക്ക് വിളിക്കാൻ പറ്റൂ. നീ നിന്റെ ലൈൻ വിളിക്കുമ്പോൾ നീ ഫോൺ എടുക്കുന്നല്ലോ, അത് ചെയ്യുന്നുണ്ടല്ലോ. ഇതാ അങ്ങനെ ഒരു കാര്യം നീ എന്തേലും നീ ചെയ്തിട്ടുണ്ടോ? ഞാൻ എത്ര തവണ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയാണ് ഫോൺ വിളിച്ച് എടുക്കണേ എടുക്കണേ, നീ എടുത്താ അത് എന്തുമാത്രം എനിക്ക് വിഷമം ഉണ്ടാകുന്ന അറിയോ? അല്ല, ഇനിയെങ്കിലും അങ്ങനെ ചെയ്യില്ലേ എളിയാ?
എടാ പറ്റിപ്പോയടാ അളിയാ. എടാ പക്ഷെ ഇനി ഞാൻ ആര് വിളിച്ചാലും എടുക്കൂടാ. എടാ നിന്റെ കോള് ഞാൻ മനപ്പൂർവ്വം എടുക്കത്തേണെന്ന് നിനക്ക് തോന്നുന്ന അങ്ങനെ ഞാൻ ചെയ്യുവളിയാ. നിങ്ങൾ എന്നെ എന്നോട്ട് കാണാൻ തുടങ്ങിയടാ. നമ്മൾ എന്നോട്ടുള്ള ബന്ധം. ഇപ്പൊ ലവൻ വിളിച്ചിട്ടാണെങ്കിൽ ഓക്കെ, നീ വിളിച്ചിട്ട് ഞാൻ എടുക്കാതിരിക്കും. നീ എന്റെ വാക്ക് കേക്ക്. ഇനി ആര് വിളിച്ചാലും ഞാൻ എടുക്കും. നീ അല്ല, ഇനി ആര് വിളിച്ചാലും ഞാൻ എടുക്കും, അറിയാവോ? ഇനി കസ്റ്റമർ കെയർ വിളിച്ചാൽ പോലും ഞാൻ എടുക്കോളിയാ.
ഈ കാഴ്ച കണ്ട് ഞാൻ വല്ലാതെ അത്ഭുതപ്പെടുകയും ഒരേ സമയം ഞാൻ പേടിക്കുകയും ചെയ്തു. എൻ്റെ മുന്നിൽ വെച്ച് കനകരാജപ്പ മൂന്നാമത്തെ തവണയാണ് വിളിക്കുന്നത്.
എന്നിട്ടും ഇവൻ ഫോൺ എടുക്കുന്നില്ല. എന്നിട്ട് അവൻ എന്നോട് പറയുന്നത് ഇനി ഞാൻ ഫോൺ വിളിച്ചെടുക്കുമെന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല വിനായകൻ നീ ആരാണെന്ന്. പക്ഷേ ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. ഇനി ഞാൻ വിനായകനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇനി ഞാൻ ഈ വിനായകൻ്റെ ഈ ക്യാരക്ടറുമായിട്ട് പൊരുത്തപ്പെട്ടു പോകണം. അതാണ് ശരിയായ മാർഗം.
ക്ഷമിച്ചാടാ, നീ ക്ഷമിച്ചാളേ, നീ ക്ഷമിച്ചെന്ന് പറയടാ. എടാ പറയടാ അളിയാ, പറ. ക്ഷമിച്ചാടാ കുട്ടാ.